ഒരേ സമയം നടന്ന ഉപതെരഞ്ഞെടുപ്പ് ചേലക്കരയിലെയും വയനാട്ടിലെയും ആവേശത്തെ കടത്തിവെട്ടി രാഷ്ട്രീയ നീക്കങ്ങളിൽ ഇതുവരെ രാഷ്ട്രീയ കേരളം കാണാത്ത ചടുല നീക്കങ്ങൾക്കും അപ്രതീക്ഷിത ട്വിസ്റ്റുകൾക്കുമെല്ലാം സാക്ഷിയായ ശേഷം കൂടിയാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോളിംഗിലേക്ക് കടക്കുന്നത്. ഒരു മാസത്തിലേറെ നീണ്ട ആവേശത്തിനൊടുവിലാണ് ഈ കലാശക്കൊട്ട് പൂർണ്ണമായിക്കൊണ്ടിരിക്കുന്നത്. UDFിന്റെയും LDFിന്റെയും NDAയുടെയും പ്രവർത്തകർ കലാശക്കൊട്ടിനായി നഗരത്തിൽ, പാലക്കാട് നഗരത്തിൽ തിങ്ങി നിറഞ്ഞിരിക്കുന്നു. പൂർണ്ണമാകുകയാണ്. സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്ത് എത്തിച്ചേർന്നിരിക്കുന്നു മൂന്ന് മുന്നണികളുടെയും കലാശക്കൊട്ട്. ഇന്ന് ഉച്ചയ്ക്ക് 2 മണിയോടുകൂടിയാണ് UDFന്റെ കലാശക്കൊട്ട് ഒലവക്കോട് നിന്ന് ആരംഭിച്ച് 5:30ഓടുകൂടി സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം LDFന്റെ കലാശക്കൊട്ട് വൈകിട്ട് 4 മണിയോടുകൂടിയാണ് തുടങ്ങിയത്. ഗവൺമെന്റ് വിക്ടോറിയ കോളേജ് പരിസരത്ത് നിന്നായിരുന്നു. NDAയുടെ കലാശക്കൊട്ട് ഉച്ചയ്ക്ക് 2:30-ക്ക് പാലക്കാട് മേലാമുറിയിൽ നിന്ന് ആരംഭിച്ചുകൊണ്ടുകൂടിയാണ് 5:30ഓടുകൂടി സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിക്കുന്നത്. എല്ലാ പ്രധാനപ്പെട്ട നേതാക്കന്മാരും ഒരുപക്ഷെ ഈ ഒരു മാസം മുൻപ് പ്രചാരണം തുടങ്ങുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് വ്യത്യസ്ത ചേരികളിലായിരുന്നവർ പോലും ഒരുമിച്ച് ഒരേ ചേരിയിൽ ഒരേ വാഹനത്തിൽ പ്രചാരണത്തെ സമീപിക്കുന്ന അല്ലെങ്കിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്ന അത്രയും വലിയ രാഷ്ട്രീയ ചിത്രങ്ങളൊക്കെ പാലക്കാട് നിന്ന് പുറത്ത് വന്നുകൊണ്ടേയിരിക്കുന്നു. ഏതാ 6 മണിയോടുകൂടി പൂർണ്ണമാകുന്നു കലാശക്കൊട്ട്. മൂന്ന് മുന്നണികൾക്കും നിർണായകമായിട്ടുള്ള രാഷ്ട്രീയ കൂടുവിട്ട് കൂടുമാറലുകൾ ഏറെ ചർച്ച ചെയ്യപ്പെട്ട കലാശക്കൊട്ട് പൂർണ്ണമാകുകയാണ് പാലക്കാട്. ലൈവ് അറ്റ് 6-ൽ പ്രധാന വാർത്തകളിലേക്ക് ആദ്യം. പാലക്കാടിനെ ആവേശക്കടലാക്കി മുന്നണികൾ, പ്രചാരണത്തിന് കൊട്ടിക്കലാശം, വിധിയെഴുത്ത് മറ്റന്നാൾ. ഇരട്ട വോട്ടിൽ നിയമ പോരാട്ടത്തിലേക്കെന്ന് CPM. കൗൺസിലർമാരെ അണിനിരത്തി കോൺഗ്രസിനെതിരെ BJPയുടെ പ്രകടനം. പാണക്കാട് സാദിഖ് അലി തങ്ങൾക്കെതിരെ വിമർശനം തുടർന്ന് CPMും BJPയും. യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് വ്യാജ ID card വിവാദത്തിൽ പുതിയ തെളിവുമായി ക്രൈംബ്രാഞ്ച്. മുനമ്പത്ത് സമവായം തേടി ലീഗ്. വരാപ്പുഴ ആർച്ച് ബിഷപ്പുമായി കൂടിക്കാഴ്ച നടത്തി പാണക്കാട് സാദിഖ് അലി തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും. രമ്യമായ പരിഹാരമുണ്ടാകണമെന്ന് ലീഗ്. സ്വാഗതം ചെയ്ത് സഭ. മുനമ്പത്ത് റീസർവേ നടത്തുമെന്നത് ചിലരുടെ ഭാവനാ സൃഷ്ടിയെന്ന് മന്ത്രി P Rajeev.
മണിപ്പൂരിലെ സംഘർഷം തീർക്കാൻ വീണ്ടും ഉന്നതതല യോഗം വിളിച്ച് കേന്ദ്ര സർക്കാർ. അമിത്ഷാ വിളിച്ച യോഗത്തിൽ ആഭ്യന്തര മന്ത്രാലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരും. ആലപ്പുഴയിലെ കുറുവാ സംഘത്തിലെ രണ്ടാമനെ കുറിച്ച് സൂചന കിട്ടിയെന്ന് പോലീസ്. സന്തോഷ് സെൽവത്തിനൊപ്പം പിടികൂടിയ മണികണ്ഠൻ സംഘത്തിലില്ലെന്ന് ഉറപ്പിച്ചു. വടക്കൻ പറവൂരിലെത്തിയ മോഷ്ടാക്കളെ കണ്ടെത്താൻ പ്രത്യേക സംഘം. പത്തനംതിട്ടയിലെ നഴ്സിംഗ് വിദ്യാർത്ഥിനി അമ്മു സജീവന്റെ ആത്മഹത്യയിൽ പ്രിൻസിപ്പലിന്റെയും അധ്യാപകരുടെയും മൊഴിയെടുത്ത് പോലീസ്. കുട്ടികൾ തമ്മിലുള്ള പ്രശ്നം പറഞ്ഞു തീർത്തതാണെന്ന് ക്ലാസ് ടീച്ചറുടെ മൊഴി. അന്വേഷണത്തിന് ഉത്തരവിട്ട് ആരോഗ്യമന്ത്രി. ആവേശത്തിൽ ആറാടി പാലക്കാട്.
ആർജവത്തെ.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം ആവേശം വാനോളമുയർത്തിയ കൊട്ടിക്കലാശത്തോടെ പൂർണ്ണമായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് വൈകിട്ട് 4 മണിയോടെ BJPയുടെയും UDFിന്റെയും LDFിന്റെയും റോഡ് ഷോകൾ ആരംഭിച്ചു. മൂന്ന് മുന്നണികളുടെയും പ്രവർത്തകരാൽ നിറഞ്ഞിരിക്കുന്നു പാലക്കാട്ടെ തെരുവുകളും വീഥികളും എല്ലാം. വലിയ ജനക്കൂട്ടത്തിന്റെ സാന്നിധ്യമുണ്ട് കൊട്ടിക്കലാശത്തിന്. ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. LDF സ്ഥാനാർത്ഥി പി സരിൻ, UDFന്റെ സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ, NDAയുടെ സ്ഥാനാർത്ഥി C Krishnakumar തുടങ്ങിയവർ തമ്മിലുള്ള ത്രികോണ പോരിൽ ഈ 20-ന് ജനം വിധി എഴുതാനിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പരസ്യ പ്രചാരണത്തിന്റെ സമാപനം ആവേശക്കടലാക്കി മാറ്റിയിരിക്കുന്നു പ്രവർത്തകർ. റോഡ് ഷോകൾക്ക് പിന്നാലെയാണ് പാലക്കാട് സ്റ്റേഡിയം പരിസരത്ത് കൊട്ടിക്കലാശം ആരംഭിച്ചത്. UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ റോഡ് ഷോ ഒലവക്കോട് നിന്നാണ് ആരംഭിച്ചത്. നീല ട്രോളി ബാഗുമായിട്ടാണ് രാഹുൽ കലാശക്കൊട്ടിനെത്തിയത്. സന്ദീപ് വാര്യരും ഒപ്പം രമേശ് പിഷാരടിയും റോഡ് ഷോയിൽ രാഹുലിനൊപ്പം പങ്കെടുത്തു. LDF സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിന്റെ റോഡ് ഷോ വൈകിട്ട് 4 മണിയോടെ CPM ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്നും ആരംഭിച്ചിരുന്നു. പി സരിനൊപ്പം MB രാജേഷും റോഡ് ഷോയിൽ ഭാഗമായി.
BJP സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന്റെ റോഡ് ഷോ മേലാമുറി ജംഗ്ഷനിൽ നിന്നുമാണ് ആരംഭിച്ചത്. സി കൃഷ്ണകുമാറിനൊപ്പം ശോഭാ സുരേന്ദ്രനും തുഷാർ വെള്ളാപ്പള്ളിയും അടക്കമുള്ളവരും റോഡ് ഷോയുടെ ഭാഗമായി. റോഡ് ഷോയ്ക്ക് പിന്നാലെ എല്ലാ പ്രകടനങ്ങളും പാലക്കാട് സ്റ്റേഡിയം പരിസരത്താണ് സമാപനമായിക്കൊണ്ടിരിക്കുന്നത്. വിവരങ്ങളുമായി പാലക്കാട് നിന്ന് ജി ശ്രീജിത്ത് നമുക്കൊപ്പം ചേരുന്നു. ശ്രീജിത്ത്, ചേലക്കരയിൽ കണ്ട ആവേശമല്ല, വയനാട്ട് കണ്ട ആവേശമല്ല, ഇതെല്ലാം ഒരുമിച്ച് ചേർത്താലുള്ള ആവേശം ഈ കഴിഞ്ഞ 34 ദിവസത്തോളമായി രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുന്ന, അല്ലെങ്കിൽ എല്ലാ രാഷ്ട്രീയത്തിലെ കേരള രാഷ്ട്രീയത്തിന്റെ ഓരോ സംഭവ വികാസങ്ങളും വിരൽ ചൂണ്ടുന്നത് പാലക്കാട്ടേക്കാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഉപതെരഞ്ഞെടുപ്പിന്റെ പരിസമാപ്തിയിലേക്ക് എത്തുമ്പോൾ എത്രത്തോളം ആവേശമുണ്ടായിരുന്നു, എത്രത്തോളം ശക്തി പ്രകടനമുണ്ടായിരുന്നു, അതെല്ലാം പുറത്തെടുക്കുകയായിരുന്നു ഈ മൂന്ന് മുന്നണികളുമെന്ന് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. എത്രത്തോളം ആത്മവിശ്വാസമുണ്ട് ഓരോ സ്ഥാനാർത്ഥികളുടെയും പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെയും എല്ലാം മുഖങ്ങളിൽ, അണികളുടെ ആവേശങ്ങളിലൊക്കെ ഈ സമയത്ത് ശ്രീജിത്ത് എങ്ങനെ നോക്കിക്കാണണം?
വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് അപർണ മുന്നണികൾ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് തുടക്കം മുതൽ പാലക്കാട് കണ്ടതാണ്. അത്രത്തോളം ആവേശകരമായിരുന്നു പാലക്കാടിന്റെ ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം. ഇത്രയധികം വിവാദങ്ങളും സംവാദങ്ങളും വാശിയേറിയ പോരാട്ടവും ഒന്നും സമീപകാല തെരഞ്ഞെടുപ്പിൽ മറ്റൊരിടത്തും കണ്ടിട്ടില്ല എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. അത് തന്നെ ഈ കൊട്ടിക്കലാശത്തിലും പാലക്കാട് കണ്ടു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. എന്തായാലും മൂന്ന് മുന്നണികളും കൊട്ടിക്കലാശം അവസാനിപ്പിച്ചു കഴിഞ്ഞു. ഇനി അവർ നിശബ്ദ പ്രചരണത്തിലേക്ക് പോവുകയാണ്. തുടക്കം മുതൽ വളരെ ആവേശത്തോടു കൂടിയായിരുന്നു UDF camp ഉണ്ടായിരുന്നത്. ഇതിനകം തന്നെ പല റോഡ് ഷോകൾ അവർ നടത്തി. അവർ തങ്ങൾ മുന്നിലാണ് എന്ന് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ ശ്രമിച്ചു. പെട്ടെന്ന് കിട്ടിയൊരു സ്ഥാനാർത്ഥിയായ സരിൻ, ആ സരിനുമായി മികച്ച പോരാട്ടം നടത്താനുള്ള ശ്രമം ഇടതുമുന്നണി നടത്തുന്നു. വളരെ പതുക്കെ തുടങ്ങി ഒടുവിൽ കൊട്ടിക്കലാശത്തിലേക്ക് എത്തുമ്പോൾ ഏറ്റവും വലിയ ആവേശത്തിലേക്ക് BJP എത്തുന്ന കാഴ്ചയാണ് കണ്ടത്. പാലക്കാടുകാരനായ സ്ഥാനാർത്ഥിയിലൂടെ ജയം നേടിയെടുക്കാമെന്ന് അവർ ഉറപ്പിച്ച് പ്രതീക്ഷിക്കുകയാണ്. എന്തായാലും ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാം, സമീപകാല തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ അല്പം വ്യത്യസ്തമാണ്, സങ്കീർണമാണ് പാലക്കാടിന്റെ രാഷ്ട്രീയം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒറ്റ നോട്ടത്തിൽ ആര് ജയിക്കുമെന്ന് വളരെ പെട്ടെന്ന് പ്രവചിക്കാനാകാത്ത പ്രവചനാതീതമായൊരു തെരഞ്ഞെടുപ്പ് പോരാട്ടം നടന്ന മണ്ണായി പാലക്കാട് മാറുന്നു. വീറും വാശിയും നിറഞ്ഞ പോരാട്ടം. മൂന്ന് മുന്നണികളും വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്, അതിൽ യാതൊരു സംശയവുമില്ല. എല്ലാവർക്കും അവരവരുടേതായ കണക്കുകൾ ഉണ്ട് താനും. പതിവ് കണക്കാണ്. അതായത് പിരായിരി അടക്കമുള്ള പഞ്ചായത്തുകൾ, മാത്തൂരും കണ്ണാടിയും ഒക്കെ മുന്നേറി നഗരസഭയിൽ BJP മുന്നിൽ പോയാൽ പോലും ജയിക്കാമെന്ന കണക്കാണ് UDFന് മുന്നിലുള്ളത്. അതേസമയം തന്നെ നഗരസഭയിലും മറ്റ് പഞ്ചായത്തുകൾ, മറ്റ് 3 പഞ്ചായത്തുകൾ, പ്രത്യേകിച്ച് കണ്ണാടിയിലും മാത്തൂരും മുന്നിൽ പോകുമെന്ന്, ഒപ്പം തന്നെ ഇപ്പുറത്ത് ഒപ്പത്തിനൊപ്പം എത്തുമെന്നുള്ള പ്രതീക്ഷ BJP നേതാക്കൾ പങ്കുവയ്ക്കുന്നു. തങ്ങളുടെ ശക്തി കേന്ദ്രമായ കണ്ണാടി ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകൾ, നഗരത്തിലെ വോട്ടുകൾ, ഇതെല്ലാം ചേർന്നുകൊണ്ട് തങ്ങളുടെ പഴയ തട്ടകമായ പാലക്കാട് വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു പിടിക്കാമെന്നുള്ള ആത്മവിശ്വാസം ഇടതു മുന്നണി പ്രകടിപ്പിക്കുന്നു. പലതരത്തിലുള്ള കൗതുകം നിറഞ്ഞ സ്ഥാനാർത്ഥികൾ, അങ്ങനെ പല പല വിഷയങ്ങൾ നിറഞ്ഞ ഒരു തെരഞ്ഞെടുപ്പാണ് പാലക്കാട് നടന്നത്. ആ തെരഞ്ഞെടുപ്പിന്റെ കൊട്ടിക്കലാശം പ്രചരണം പൂർത്തിയായിരിക്കുന്നു. ഇനി നിശബ്ദ പ്രചരണത്തിന്റെ മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. പാലക്കാട് ജനവിധി എഴുതാൻ പോവുകയാണ്. എന്തായാലും കൊട്ടിക്കലാശത്തിന് ശേഷം ഇവർ ഈ എത്തിയ പ്രവർത്തകരൊക്കെയും മടങ്ങിപ്പോവുകയാണ് പാലക്കാട്. അതേ ആവേശം നിലനിർത്തിക്കൊണ്ട് ഇനി നിശബ്ദ പ്രചരണ ദിനവും പരമാവധി വോട്ടുകൾ തങ്ങളിലേക്ക് എങ്ങനെയൊക്കെ സംഘടിപ്പിക്കാം എന്നുള്ള തന്ത്രങ്ങളിലായിരിക്കും ഓരോ മുന്നണികളുമുള്ളത്. അപർണ.
ജി ശ്രീജിത്ത് തത്സമയം പാലക്കാട് നിന്ന് ചേർന്നത്. വലിയ ആവേശത്തിൽ മൂന്ന് മുന്നണികളും 20-ാം തീയതി ജനം വിധിയെഴുതും. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് വാർത്തകളിലേക്ക് നോക്കിയാൽ പ്രചാരണത്തിന്റെ അവസാന ലാപ്പിൽ ചർച്ചകളിൽ നിറയുകയായിരുന്നു പാണക്കാട് സാദിഖ് അലി തങ്ങൾക്കെതിരെ മുഖ്യമന്ത്രി നടത്തിയ വിമർശനം. ഇന്ന് UDF നേതാക്കളും CPM നേതാക്കളും ഇതിന്റെ പേരിൽ പരസ്യമായി ഏറ്റുമുട്ടുകയും ചെയ്തു.
ഒരു തരത്തിലൊരു ഭിന്നിപ്പുണ്ടാകാൻ പാടില്ല എന്ന് ഞങ്ങളെ എല്ലാവരെയും വിളിച്ച് നിരന്തരമായി പറയുകയും എല്ലാവർക്കും വഴികാട്ടിയായി നിൽക്കുകയും ചെയ്യുന്ന ഒരാളെ, കാർക്കശ്യം നിറഞ്ഞ മതേതര നിലപാടെടുത്ത ഒരു വ്യക്തിയെയാണ് മുഖ്യമന്ത്രി അധിക്ഷേപിച്ചത്.
പാണക്കാട് തങ്ങളെ പിണറായി അളക്കേണ്ടെന്നാണ് ചന്ദ്രികയിലെ മുഖപ്രസംഗം. സന്ദീപ് വാര്യർ കൊടപ്പനക്കിലെത്തിയപ്പോൾ മുഖ്യമന്ത്രി അസ്വസ്ഥനാകുന്നത് സംഘപരിവാർ ബാന്ധവത്തിന്റെ അനുരണനമാണ്. ന്യൂനപക്ഷങ്ങളെ കൂടെ നിർത്തി മൂന്നാമതും ഭരണത്തിലെത്തുക അസാധ്യമെന്ന് ബോധ്യപ്പെട്ടതോടെയാണ് പിണറായിയുടെ യു ടേൺ എന്നാണ് KNA ഖാദറിന്റെ ലേഖനം.
കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് സംഘിപ്പനി ബാധിച്ചിരിക്കുന്നു എന്നാണ് ഇതിലൂടെ വ്യക്തമായിട്ടുള്ളത്. ഈ സംഘിപ്പനിക്കുള്ള വാക്സിനേഷന്റെ ആദ്യ ഡോസ് പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിൽ 20-ാം തീയതി ഇവിടെയുള്ള വോട്ടർമാർ നൽകും.
ഇന്നലെ മുഖ്യമന്ത്രിക്കെതിരെ KM Shaji നടത്തിയ പ്രസംഗത്തിലൂന്നിയാണ് CPM നേതാക്കളുടെ പ്രത്യാക്രമണം.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പരാമർശത്തെ വക്രീകരിച്ച് വർഗീയത ചുമത്തുന്ന, വർഗീയത വമിക്കുന്ന തലത്തിലേക്ക് കൊണ്ടുപോകുന്ന ഷാജിയുടെ അഭിപ്രായത്തെ ഒരു വിലയും ഈ പൊതുസമൂഹം കണക്കാക്കില്ല. ഞങ്ങള് മതപണ്ഡിതന്മാരെ മതപണ്ഡിതന്മാർ എന്നുള്ള രൂപത്തിൽ തന്നെ ബഹുമാനിക്കുകയും ആദരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നവരാണ്. എന്നാൽ അതിലുള്ള ഒരാൾ മുസ്ലിം ലീഗിന്റെ നേതൃത്വ പദവി ഏറ്റെടുത്ത് മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായി ഒരഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ആ അഭിപ്രായത്തെ ഞങ്ങൾ രാഷ്ട്രീയമായിട്ടാണ് നേരിടുക.
കൃത്യതയോടെ പറഞ്ഞു വെച്ചത് തന്നെയാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതുമാണ്. അത് വേറൊന്നുമല്ല, ജമാഅത്തെ ഇസ്ലാമിയുടെയും SDPയുടെയും ആശയ തടങ്കലിലാണ് മുസ്ലിം ലീഗ് എന്നുള്ളതാണ്.
News desk, news 18.
അത് ഞങ്ങളിതിന് മുമ്പും പറഞ്ഞു.
UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രതിരോധത്തിലാക്കി വ്യാജ ID card കേസിൽ ക്രൈംബ്രാഞ്ചിന്റെ നിർണായക കണ്ടെത്തലും ഇതിനിടയിൽ വന്നു. പ്രതികളിൽ നിന്ന് പിടിച്ചെടുത്ത ലാപ്ടോപ്പിൽ നിന്നാണ് വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ നിർമ്മിച്ചതിന്റെ തെളിവുകൾ കിട്ടിയത്. അന്വേഷണ സംഘത്തിന് വിശദാംശങ്ങൾ നൽകാത്തതിനെ തുടർന്ന് യൂത്ത് congress വെബ്സൈറ്റ് തയ്യാറാക്കിയ അഭിജിത് സിംഗിന് ക്രൈംബ്രാഞ്ച് വാറണ്ട് അയച്ചു. അതേസമയം തെരഞ്ഞെടുപ്പിന് ഒരു ദിവസം മുൻപ് ഈ ആരോപണങ്ങൾ പുറത്തുവരുന്നത് രാഷ്ട്രീയ പ്രേരിതമാണെന്നായിരുന്നു UDF സ്ഥാനാർത്ഥിയുടെ പ്രതികരണം.
യൂത്ത് congress തെരഞ്ഞെടുപ്പിലെ വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ട കേസ് അട്ടിമറിച്ചെന്ന ആക്ഷേപം ഉയരുന്നതിനിടെയാണ് പിടിച്ചെടുത്ത ലാപ്ടോപ്പ് കേന്ദ്രീകരിച്ച് ഫോറൻസിക് ലാബിൽ നടത്തിയ പരിശോധനയിൽ ക്രമക്കേട് വ്യക്തമാക്കുന്ന നിർണായക തെളിവുകൾ ക്രൈംബ്രാഞ്ചിന് ലഭിച്ചത്. അന്വേഷണത്തിലെ കണ്ടെത്തലുകൾ ഇങ്ങനെ: തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ നിന്ന് ID കാർഡുകൾ ഡൗൺലോഡ് ചെയ്തു. അതേ ലാപ്ടോപ്പിൽ ഫോട്ടോയും പേരും മാറ്റി യൂത്ത് congress സൈറ്റിൽ ഇവ അപ്ലോഡ് ചെയ്തു. പിന്നീട് ഈ വ്യാജ കാർഡുകൾ ഉപയോഗിച്ച് സംഘടനാ തെരഞ്ഞെടുപ്പിൽ രജിസ്റ്റർ നടപടികൾ പൂർത്തിയാക്കി. വോട്ടിങ്ങിന് ശേഷം 67,158 അപേക്ഷകരെ ഒഴിവാക്കിയതായും അന്വേഷണ സംഘം കണ്ടെത്തി. കാണക്കാരി പഞ്ചായത്തിലെ 27 പേരുടെ പേരിൽ വ്യാജ കാർഡുകൾ ഉണ്ടാക്കിയതായും മലപ്പുറത്ത് 7 പേരുടെ പേരിൽ വ്യാജ കാർഡുകൾ നിർമ്മിച്ചതായുമായാണ് വിവരം. അതേസമയം തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് ഈ വിവരങ്ങൾ പുറത്തുവരുന്നതിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടെന്ന നിലപാടിലാണ് UDF.
അന്വേഷണ ഉദ്യോഗസ്ഥൻ കോടതി പറഞ്ഞത് ഞാൻ വായിച്ചേൽപ്പിക്കാം. ഒരു തെളിവും ഈ യൂത്ത് congress കേസിൽ ഇതുവരെ കണ്ടെടുത്തിട്ടില്ല. ഒരു വ്യാജ ID card പോലും കണ്ടെടുക്കാൻ പറ്റിയിട്ടില്ല.
കാരണം തെരഞ്ഞെടുപ്പിന്റെ തലേദിവസമാണ് ഈ വാർത്ത കൊടുക്കേണ്ടത്. ഇന്ന് വന്നോ, നാളെ വൈകിട്ടാണ് സത്യത്തിൽ വാർത്ത വരേണ്ടത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് എന്ത് വേണമെങ്കിലും നടത്തിക്കോട്ടെ. 12 മാസമാണോ അപ്പം കേരള പോലീസിന് ഒരു ലാപ്ടോപ്പ് പരിശോധിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന സമയം 12 മാസമാണോ?
UDF സ്ഥാനാർത്ഥി തന്നെ വ്യാജനാണെന്ന വിമർശനവുമായാണ് CPM നേതാക്കൾ രംഗത്തെത്തിയത്.
ഇത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കലിൻ്റെ വേറൊരു ഭാഗമാണ്.
യൂത്ത് congress പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചിട്ട് കള്ള ഐഡന്റിറ്റി ഉണ്ടാക്കി, കാർഡുണ്ടാക്കി അങ്ങനെയാണ് ജയിച്ചത് എന്ന് കോൺഗ്രസ്സുകാർ തന്നെ പറഞ്ഞതാണ് രാഹുൽ മാങ്കൂട്ടത്തെ പറ്റി.
രാജ്യദ്രോഹ കുറ്റത്തിന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കണമെന്നായിരുന്നു BJP നേതൃത്വത്തിന്റെ പ്രതികരണം.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രാജ്യദ്രോഹ കേസ് അടിയന്തരമായി രജിസ്റ്റർ ചെയ്യണം. ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ നിന്നും പേരുകൾ ഡൗൺലോഡ് ചെയ്ത് വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ ഉണ്ടാക്കിയത് രാജ്യദ്രോഹ കുറ്റമാണ്.
അതേസമയം വ്യാജ കാർഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പോലീസ് രജിസ്റ്റർ ചെയ്ത 4 കേസുകൾ തുടരന്വേഷണത്തിന് ക്രൈംബ്രാഞ്ചിന് കൈമാറി. ക്രൈംബ്രാഞ്ച് സെൻട്രൽ യൂണിറ്റിനാണ് അന്വേഷണ ചുമതല. അതിനിടെ അന്വേഷണ സംഘം പിടിച്ചെടുത്ത പ്രതികളുടെ മൊബൈൽ ഫോണുകൾ വിശദ പരിശോധനയ്ക്കായി ചണ്ഡീഗഡിലെ ലാബിലേക്ക് അയച്ചു. News18 Thiruvananthapuram.
കൊട്ടിക്കലാശം പാലക്കാട് മാത്രമല്ല, മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും കൊട്ടിക്കലാശം ആവേശോജ്വലമായിരുന്നു. പാട്ടും നൃത്തവുമെല്ലാമായി ഇരു സംസ്ഥാനങ്ങളിലും കൊട്ടിക്കലാശം പാർട്ടികൾ കളറാക്കി.
മഹാരാഷ്ട്രയിലെ 288 മണ്ഡലങ്ങളിലും ഒറ്റഘട്ടമായി ബുധനാഴ്ചയാണ് വോട്ടെടുപ്പ്. മഹായുതിയും മഹാവികാസ് അഘാഡിയും തമ്മിലാണ് മുഖ്യ പോരാട്ടം. മഹായുതിയിലെ പ്രധാന മൂന്ന് പാർട്ടികൾ BJP, മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേന, ഉപമുഖ്യമന്ത്രി അജിത് പവാർ നയിക്കുന്ന NCP എന്നിവയാണ്. congress, ഉദ്ധവ് താക്കറെ വിഭാഗം ശിവസേന, ശരത് പവാർ വിഭാഗം NCP എന്നിവരാണ് മഹാവികാസ് അഘാഡിയിലെ പ്രധാന പാർട്ടികൾ. മഹാരാഷ്ട്രയിൽ സിനിമാ താരങ്ങളെ അടക്കമിറക്കിയാണ് പല സ്ഥാനാർത്ഥികളും കൊട്ടിക്കലാശത്തിന് കൊഴുപ്പേകിയത്. ജാർഖണ്ഡിൽ രണ്ടാം ഘട്ട പോളിംഗ് ബുധനാഴ്ചയാണ്. JMMും കോൺഗ്രസും നയിക്കുന്ന ഇന്ത്യ മുന്നണിയും BJPയും തമ്മിലാണ് ഇവിടെ പോര്. ഗോത്രവാദ്യങ്ങളും നൃത്തങ്ങളുമൊക്കെയായി ജാർഖണ്ഡിലും കൊട്ടിക്കലാശം ഇരുമുന്നണികളും കളറാക്കി. Election desk, news 18.
Munambam ഭൂമി തർക്കത്തിൽ ലത്തീൻ ബിഷപ്പുമാരുമായി കൂടിക്കാഴ്ച നടത്തി മുസ്ലിം ലീഗ് നേതാക്കൾ. ചർച്ച സൗഹാർദ്ദപരമെന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രതികരിച്ചു. പ്രശ്നം പരിഹരിക്കാനാകുന്നത് സർക്കാരിന് മാത്രമാണെന്ന് സാദിഖ് അലി തങ്ങൾ പറഞ്ഞു. സർക്കാർ അടിയന്തരമായി പ്രശ്നത്തിൽ ഇടപെടണമെന്ന് ബിഷപ്പ് വർഗീസ് ചക്കാലക്കലും ആവശ്യപ്പെട്ടു.
വളരെ സൗഹൃദ അന്തരീക്ഷത്തിലുള്ള ഒരു ചർച്ചയാണ് നടന്നത്. മുനമ്പം പ്രശ്നം പരിഹരിക്കാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വളരെ വേഗം പരിഹരിക്കാൻ കഴിയും. ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. ആ സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് സർക്കാർ ഇത് സംബന്ധിച്ച് ഒരു യോഗം വിളിക്കണം എന്ന് പറയുന്നത്. ഇത് സംബന്ധിച്ച് ഫാറൂഖ് കോളേജ് കമ്മിറ്റി, അതുപോലെ തന്നെ മുസ്ലിം സംഘടനകൾ എല്ലാവരുടെയും യോഗം തങ്ങൾ വിളിച്ചിരുന്നു. അവരൊക്കെ ഈ വിഷയത്തിൽ തങ്ങൾക്ക് ഒരു മാൻഡേറ്റ് കൊടുത്തിട്ടുണ്ട്.
രമ്യമായി പരിഹരിക്കാൻ. അന്നത്തെ പ്രമേയം തന്നെ അതാണ്, രമ്യമായി പരിഹരിക്കുക എന്നുള്ളതിന് മുൻകൈയെടുക്കാൻ തങ്ങളോട് അവരൊക്കെ കൂടി കൂടി ആവശ്യപ്പെട്ടു. ഫാറൂഖ് കോളേജ് കമ്മിറ്റിയും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് രമ്യമായി പരിഹരിക്കുക എന്ന് പറയുമ്പോൾ നേരത്തെ ഇവിടെ അഭിവാദ്യ പിതാവ് പറഞ്ഞതുപോലെ ചില സാങ്കേതിക പ്രശ്നം കൂടി ഇൻവോൾവ് ആയതുകൊണ്ട് സർക്കാരിൻ്റെ ഒരു രംഗപ്രവേശം കൂടി ആവശ്യമുണ്ട്. അപ്പോൾ സർക്കാർ അതിനങ്ങ് മുൻകൈ എടുത്താൽ അത് മുഖ്യമന്ത്രിയോടും അതുപോലെ തന്നെ ലോ മിനിസ്റ്ററോടും വഖഫ് മിനിസ്റ്ററോടും ഒക്കെ ഞങ്ങൾ ഒരുമിച്ച് തന്നെ റെപ്രസെൻ്റ് ചെയ്യുക എന്നുള്ള നിർദ്ദേശവും ഉണ്ട്.
ഈ വിഷയത്തിൽ ഇതിന് നിയമപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, മറ്റ് വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതിലൊക്കെ തന്നെ അത് ഗവൺമെൻറ്റാണത് മുൻകൈ എടുക്കേണ്ടത്. ഗവൺമെൻറ് കാലതാമസം കൂടാതെ തന്നെ ഇതിൽ ഇടപെട്ട എല്ലാ കക്ഷികളെയും വിളിച്ചു ചേർത്തുകൊണ്ട് ഒരു സമ്പൂർണമായ ഒരു ചർച്ച നടത്തി പരിഹാരം ഉണ്ടാക്കണം എന്നാണ് ഇപ്പോൾ അഭിമന്യ പിതാക്കന്മാരുമായിട്ടുള്ള ആ ഒരു കൂടിയാലോചനയിൽ ഞങ്ങൾക്ക് യോജിച്ച തീരുമാനത്തിൽ എത്താൻ സാധിച്ചിട്ടുണ്ട്.
ഈ മുനമ്പം വിഷയം, മുനമ്പം പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനുവേണ്ടി ഗവൺമെന്റിൻ്റെ അടുത്ത് പറയാമെന്നാണ് ഇവർ പറയുന്നത്. ഇവരുടെ സോളിഡാരിറ്റി ഞങ്ങളോട്, പ്രത്യേകിച്ച് മുനമ്പം വാസികളോട് പ്രഖ്യാപിക്കുകയായിരുന്നു. അപ്പം അത് സോൾവ് ചെയ്യാൻ കഴിയുമെന്നാണ് ഇവർക്ക് രണ്ടുപേർക്കുള്ള വിശ്വാസം. അത് മുഖ്യമന്ത്രിയോട് പറഞ്ഞ് പിന്നെ കോടതിയിലേക്ക് കൊണ്ടുപോയി അത് വേണ്ട തരത്തിൽ പരിഹരിക്കപ്പെടും എന്നുള്ള ശുഭാപ്തി വിശ്വാസമാണ് ഇവർക്കുള്ളത്, ഞങ്ങൾക്കുള്ളത്.
കൂടിക്കാഴ്ചയുടെ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ആജ്ഞ രവീന്ദ്രൻ ചേരുന്നു. ആജ്ഞ, പാലക്കാട് പോളിംഗിലേക്ക് കടക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ പാലക്കാടും മുനമ്പം അലയടിച്ച ഒരു വിഷയമാണ്. അപ്പോൾ ലത്തീൻ കത്തോലിക്ക സമുദായ നേതൃത്വവുമായി മാത്രമല്ല മുനമ്പം ഭൂസംരക്ഷണ സമിതിയുമായി മുസ്ലിം ലീഗ് നേതാക്കൾ കൂടിക്കാഴ്ച നടത്തി കൃത്യമായ ഒരു സമവായത്തിലേക്ക് ലീഗ് കടക്കാൻ ഉദ്ദേശിക്കുന്നു എന്നുള്ളൊരു സന്ദേശം നൽകുകയും ഒപ്പം വളരെ ചടുലമായിട്ടുള്ള ഒരു രാഷ്ട്രീയ നീക്കം കൂടി ഇതിനൊപ്പം നടത്തുന്നു ലീഗ്. അങ്ങനെ വേണമോ വിലയിരുത്താൻ?
തീർച്ചയായിട്ടും അപർണ, കാരണം രമ്യമായി പരിഹരിക്കണം എന്ന് തന്നെ ആയിരുന്നു നേരത്തെയും ഇക്കാര്യത്തിൽ മുസ്ലിം ലീഗിന്റെ തീരുമാനം. ആ തരത്തിലുള്ള അഭിപ്രായമായിരുന്നു നേരത്തെയും ലീഗ് നേരത്തെ പങ്കുവച്ചിരുന്നത്. അത് തന്നെ ആ നിലപാടിൽ തന്നെ ലീഗ് ഉറച്ചു നിൽക്കുകയാണ്. നേരത്തെ ഇത് രമ്യമായി പരിഹരിക്കണം, നിയമപരമായി പരിഹരിക്കണം എന്നുള്ള കാര്യത്തിൽ ചില കോൺഫ്ലിക്റ്റുകൾ ആ ഒരു പ്രയോഗത്തിൽ ഉണ്ടായിരുന്നു. പക്ഷേ നിയമപരമായി പരിഹരിക്കുമ്പോൾ അത് വഖഫിന്റേത് എന്നുള്ള തരത്തിലേക്ക് വരില്ലേ എന്നാണ് മുൻപ് നിവാസികൾ അങ്ങനെ ഒരു സംശയം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആശങ്ക ആരാഞ്ഞിരുന്നത്. പക്ഷേ ഒരു കാലഘട്ടത്തിലും ഈ ഒരു ഇതുമായി അതല്ലെ വഖഫിന്റെ ഭൂമിയാണ് എന്നൊരു തരത്തിലുള്ള പ്രസ്താവനകൾ ലീഗിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകാതെ ലീഗ് എന്ന് വ്യക്തമാണ്. ഇപ്പോഴും ആ ഒരു നിലപാടിൽ തന്നെ ലീഗ് നിൽക്കുകയാണ്. രമ്യമായി ഭൂപ്രശ്നം രമ്യമായി പരിഹരിക്കാനുള്ള നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ തങ്ങൾ ബിഷപ്പുമാരെ കാണാൻ എത്തിയത് എന്ന് തന്നെയായിരുന്നു അറിയിച്ചിരുന്നത്. മാത്രമല്ല, ഈ ഭൂസംരക്ഷണ സമിതിയുമായിട്ടും ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച നടത്തിയിട്ടുണ്ട്. സാദിഖ് അലി ശിഹാബ് തങ്ങൾ, അതുപോലെ PK Kunhalikutty, advocate Muhammad Shah എന്നിവർ ചേർന്നാണ് ഇവരെ എല്ലാവരെയും സഭയിലെത്തി എല്ലാ സമുദായ നേതാക്കളെയും കണ്ടിരുന്നത്. മുനമ്പം കടപ്പുറത്ത് പ്രദേശങ്ങളിൽ അത് തലമുറകളായി താമസിക്കുന്നവരുടെ ഭൂമിയുള്ള അവകാശം സംരക്ഷിക്കപ്പെടണമെന്ന് തന്നെയാണ് മുസ്ലിം സംഘടനകളുടെ പൊതു നിലപാട് എന്ന് തന്നെയാണ് കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കിയത്.
റൈറ്റ്, ആജ്ഞ രവീന്ദ്രൻ കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
മാത്രമല്ല, ഇത്
കുറുവാക്കള്ളന്മാരെ പേടിച്ച് ഇപ്പോഴും നാട്ടുകാർ. ആലപ്പുഴ മണ്ണഞ്ചേരിയിൽ കുറുവാ സംഘാംഗം സന്തോഷ് സെൽവത്തിനൊപ്പം പിടിയിലായ മണികണ്ഠനെ പോലീസ് വിട്ടയക്കും. മോഷണ കാലയളവിൽ ഇയാൾ കേരളത്തിലില്ലായിരുന്നുവെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. മോഷണത്തിന് സന്തോഷിനൊപ്പം മണ്ണഞ്ചേരിയിലെത്തിയ ആളെക്കുറിച്ച് പോലീസിന് വ്യക്തമായ സൂചന ലഭിച്ചതായാണ് വിവരം. അതേസമയം എറണാകുളം വടക്കൻ പറവൂരിലെ മോഷണ കേസുകൾ അന്വേഷിക്കാൻ മുനമ്പം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘത്തെ നിയോഗിച്ചു. പത്തനംതിട്ടയിൽ നഴ്സിംഗ് വിദ്യാർത്ഥിനി അമ്മു സജീവൻ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ദുരൂഹത ആരോപിക്കുകയാണ് കുടുംബം. സഹപാഠികളുമായുള്ള പ്രശ്നങ്ങളാണ് ആത്മഹത്യക്ക് കാരണമെന്ന് കുടുംബം ആരോപിക്കുന്നു. എന്നാൽ പോലീസ് കോളേജിലെത്തി അധ്യാപകരുടെ മൊഴിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ സംഭവത്തിൽ അന്വേഷണം നടത്താൻ ആരോഗ്യമന്ത്രി ഉത്തരവിടുകയും ചെയ്തു. മണിപ്പൂരിൽ സുരക്ഷാ സേനയും പ്രക്ഷോഭകാരികളും തമ്മിലുള്ള ഏറ്റുമുട്ടൽ രൂക്ഷമായി. വ്യത്യസ്ത സംഭവങ്ങളിൽ 7 പേർ കൊല്ലപ്പെട്ടു. പൊതുക്രമസമാധാനത്തെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിച്ച സാഹചര്യത്തിൽ ഇംഫാൽ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ കർഫ്യൂ ഏർപ്പെടുത്തി. ഇന്റർനെറ്റ് ഷട്ട്ഡൌൺ ചെയ്തു. സുരക്ഷാ സ്ഥിതിഗതികൾ വിലയിരുത്താൻ അമിത്ഷായുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്നു. ശരണം വിളിയുടെ നാളുകൾ. മണ്ഡല മകരവിളക്ക് ഉത്സവകാലത്തിന് തുടക്കമായ ശേഷം ഇതുവരെ 18-ാം പടി ചവിട്ടിയത് 2,26,923 പേരാണ്. ഇന്ന് രാവിലെ തുടങ്ങിയ ഭക്തജനത്തിരക്ക് ശബരിമലയിൽ തുടരുകയാണ്. വിവരങ്ങളുമായി സജീവ് സി വാര്യരുടെ റിപ്പോർട്ട് കാണാം.
ശബരിമലയിൽ ഭക്തജനത്തിരക്ക് തുടരുകയാണ്. ഇന്ന് വൈകുന്നേരം 6 മണിയോട് കൂടി അല്പസമയം മുമ്പ് വരെയുള്ള കണക്ക് പ്രകാരം 59,982 പേരാണ് പമ്പയിൽ നിന്ന് ശബരിമലയിലേക്ക് പുറപ്പെട്ടത്. വെർച്വൽ ക്യൂ വഴിയും സ്പോട്ട് ബുക്കിംഗ് വഴിയുമുള്ള കണക്കുകളാണ് ഇത്. 4,922 പേരാണ് സ്പോട്ട് ബുക്കിംഗ് വഴി ഇന്ന് ബുക്ക് ചെയ്തിരിക്കുന്നത്. 10,000 സ്പോട്ട് ബുക്കിംഗ് പൂർത്തിയാകുന്നില്ല എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രത്യേകമായ കാര്യം. അതേസമയം 10,000 സ്പോട്ട് ബുക്കിംഗ് ഇല്ല. അപ്പോൾ 70,000-ന് അടുത്ത് ആളുകളാണ് കഴിഞ്ഞ ദിവസം വന്നത്. ഏതായാലും കൂടുതൽ തീർത്ഥാടകർക്ക് അവസരമൊരുക്കുന്ന കാര്യം ദേവസ്വത്തിന്റെ പരിഗണനയിൽ ഉണ്ട്. അതായത് 70,000 വെർച്വൽ ക്യൂ ബുക്കിംഗ് എന്നുള്ളത് ചിലപ്പോൾ ദീർഘിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുമുണ്ട്. കാരണം ഇപ്പോൾ തീർത്ഥാടകർ എത്തുന്നതിൽ കുറവ് വരുമോ എന്നുള്ള ഒരു സംശയമുണ്ട്. കൂടുതൽ തീർത്ഥാടകരെ ശബരിമലയിലേക്ക് സന്നിധാനത്തേക്ക് എത്തിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമാണുള്ളത്. ആ സാഹചര്യം പരിഗണിച്ച് കൂടുതൽ തീർത്ഥാടകരെ ശബരിമലയിലേക്ക് എത്തിക്കാൻ സ്പോട്ട് ബുക്കിംഗിന് പകരം വെർച്വൽ ക്യൂ ബുക്കിംഗ് തന്നെ ഉയർത്തുക എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. 100% വെർച്വൽ ക്യൂ ബുക്കിംഗ് ഉണ്ടെങ്കിലും അതിൽ പലരും എത്താത്ത ഒരു സാഹചര്യമുണ്ട്. ഏതായാലും കൂടുതൽ ആളുകൾ എത്താനുള്ള സാഹചര്യം ഒരുക്കും എന്നാണ് ദേവസ്വം ബോർഡ് നൽകുന്ന സൂചന.
ഇനി നോക്കാം സ്വർണം വെള്ളി നിരക്കുകൾ കൂടി.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Kavita Gold and Diamonds. Choose your special.
സ്വർണം 22 ക്യാരറ്റ് ഗ്രാമിന് 6,960 രൂപ, പവന് 55,680 രൂപ. 18 ക്യാരറ്റ് ഗ്രാമിന് 5,770-ഉം പവന് 46,160 രൂപയും. വെള്ളി ഗ്രാമിന് 97 രൂപ, കിലോയ്ക്ക് 97,000 രൂപ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Kavita Gold and Diamonds. Choose your special.
Live 6 പൂർണ്ണമാകുന്ന. ഇടവേളയ്ക്ക് ശേഷം 2 1 3 രഞ്ജിത്ത് രാമചന്ദ്രൻ ചേരും. നമസ്കാരം.